തൗഫീഖെ ഇങ്ങനെയൊക്കെ മസാല പഠിച്ച് ഇങ്ങനെ കാണുമ്പോ നിങ്ങൾക്ക് ഒരു പൂതി ഉണ്ടാവും എന്താ സാധനം എന്ന് അറിയാനില്ലേ. വേറെ ഒന്നുമല്ല, നല്ല കിടിലൻ മസാല ഷവായ വന്നിട്ടോ നമ്മളെ Parambilpeedika dana bakes. നമ്മളെ നാട്ടില് ഒരു പുതിയ ഐറ്റം വരുമ്പോഴേ നമ്മൾ നോക്കണ്ടേ എങ്ങനെ ഉണ്ടെന്ന്. ഏതായാലും നമ്മളൊരു ഫുൾ ഷവായനാണ് ഓർഡർ ചെയ്ത്. സാധനം വന്നപ്പോ തന്നെ അതിനൊരു വലിയ പീസാണ് എടുത്ത് നമ്മള്. പിന്നെ ഒന്നും നോക്കില്ല, നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ആ കുബൂസുമെന്നും ഷവായമെന്നൊക്കെ ഒരു പീസാണ് എടുത്താണ്ട് ആ മയോണൈസ് മിക്സ് ചെയ്തിട്ട് ഒരു കുത്താൻ കുത്തിയാണ്ട് കഴിച്ചു നോക്കി നമ്മള്. സാധനം കിടിലാണ്. ഇതേ എന്റെ മാത്രം അഭിപ്രായം കേട്ടോ, നമ്മളെ സെയ്തുണ്ട് തൗഫീഖുണ്ട് കൂടെ. ഓലോട് നമുക്ക് ചോദിച്ചു നോക്കാം. സെയ്ദിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ. തൗഫീഖിനോട് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, ഓനക്ക് ഇഷ്ടപ്പെട്ട മാതിരിയാണ് ഓന്റെ തീറ്റ. കണ്ടില്ലേ ഞങ്ങള് പ്ലേറ്റ് ആണ് കാലിയാക്കി ഓനെ. ഇതൊക്കെ നമ്മൾ കുടിക്കാൻ പറഞ്ഞത് മൊജിറ്റ ഉണ്ട്, മൂന്ന് മൂന്ന് ഫ്ലേവർ ആണ്. ഏതായാലും നമ്മളിതൊക്കെ കുടിച്ചപ്പോഴേ തൗഫീഖ് ഇത് കുടിച്ചാണ് പറയാം ഇതൊന്നും ആയിട്ടില്ല, ഓനക്ക് ഷവർമ്മ വേണം. അങ്ങനെ ഏതായാലും നമ്മളെ രണ്ട് റൂളാണ് പറഞ്ഞത്. പറഞ്ഞപ്പോ തന്നെ സാധനത്തെ കിടക്കുന്ന ടേബിൾ എത്താൻ കാത്തിക്കേനി ഓൻ തൊളിച്ചു നോക്കിയാണ് എന്താ സ്പീഡ്. ഓനക്ക് ഏതായാലും ഷവായ ഇഷ്ടപ്പെട്ടിരുന്നതാ, ഷവർമ്മ ഒക്കെയാണ് അതും ഇഷ്ടപ്പെട്ടിരുന്നാ ഓൻ പറഞ്ഞത്. ഓന്റെ തീറ്റ ഉണ്ടപ്പോഴേ ഞമ്മക്കൊരു പൂതി തിന്നോക്കണം. ഏതായാലും നമ്മളാണ് തിന്നോക്കി, സാധനമൊക്കെ അടിപൊളി കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഓല് കഴിക്കണോക്കിയാണ് നിങ്ങൾ. അത് മാത്രല്ല ഇവരെ ഫേവറേറ്റ് ഐറ്റംസ് ആട്ടത് ബട്ടർ ബന്നി, ഗീ ലഡു, ബസ്ബൂസ്, പിന്നെ ഇതൊക്കെ ഈ കാണുന്ന ഗീ കേക്കും ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. ഇതൊന്നും നമ്മൾ വെറുതെ പറയുന്നില്ല കേട്ടോ, ഇതൊക്കെ അവിടുന്ന് കഴിച്ചു നോക്കിയതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇത് വേറൊരു ഐറ്റം, ഹണി ബിസ്ക്കറ്റും ബട്ടർ ബിസ്ക്കറ്റും, ഇതും പൊളി കേട്ടോ. അപ്പോളേ എല്ലാ തരം കേക്കുകളും എല്ലാ തരം ബേക്കറികളും സൽക്കാരത്തിനാണോ കുടിരിക്കലിനൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബേക്കറികൾ അവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾക്ക് മസാല ഷവായി അതുപോലെ തന്നെ ഷവർമ്മ ഒക്കെ വീട്ടിലെത്തിച്ചേരണം. എന്നാലേ ഈ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി കേട്ടോ, ഓലെ നിങ്ങളെ വീട്ടിൽ കണ്ടെത്തിച്ചേരും. കണ്ടില്ലേ നമ്മൾ അസ്കർ മാഷേ പാർസൽ കൊണ്ടുപോകണം. അപ്പൊ സ്പോട്ട് മറക്കണ്ട, പറമ്പിൽപ്പീടികയുള്ള ദാന ബേക്സ് ഇങ്ങോട്ട് പോന്നോളി.